നമസ്കാരം. മാലദ്വീപിന്റെ 60-ാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 25, 26 തീയതികളിൽ Maldives സന്ദർശിക്കുകയാണ്. പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ ഈ സന്ദർശനം. പ്രസിഡന്റ് മുയിസു അധികാരമേറ്റെടുത്ത ശേഷം ഒരു വിദേശ രാഷ്ട്ര തലവൻ Maldives സന്ദർശിക്കുന്നത് ഇതാദ്യമാണ്. ഇന്ത്യൻ സൈനികരെ മാലദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്ന മുയിസു സർക്കാരിന്റെ നിലപാടോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ സമീപകാലത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ ഔട്ട് പ്രചാരണവും ഈ ബന്ധങ്ങളെ ഉലച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പുതിയൊരു അധ്യായം തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാലദ്വീപിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതിന് പുറമെ പ്രധാനമന്ത്രി മോദി Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി ഉഭയകക്ഷി ചർച്ചകളും നടത്തും. ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സമഗ്ര സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തം എന്ന india Maldives സംയുക്ത കാഴ്ചപ്പാടിന്റെ പുരോഗതി വിലയിരുത്തുകയും ചെയ്യും. ഈ കാഴ്ചപ്പാട് 2024 ഒക്ടോബർ Maldives പ്രസിഡന്റിന്റെ india സന്ദർശന വേളയിലാണ് അംഗീകരിച്ചത്. ഇന്ത്യയുടെ അയൽപ്പക്കം ആദ്യ നയത്തിലും വിഷൻ മഹാസാഗർ നയത്തിലും മാലദ്വീപിനുള്ള പ്രാധാന്യം ഈ സന്ദർശനം അടിവരയിടുന്നു. സാമ്പത്തിക സഹകരണം, പ്രതിരോധം, കണക്ടിവിറ്റി തുടങ്ങിയ മേഖലകളിലെ പുരോഗതി ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ ക്ഷണപ്രകാരമാണ് മോദി ജൂലൈ 23 മുതൽ 24 വരെ UKയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാലാമത്തെ UK സന്ദർശനമാണിത്. ഇതിനു പുറമെ തന്റെ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ Maldives പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസുവിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ജൂലൈ 25 മുതൽ 26 വരെ മാലദ്വീപിലേക്ക് ഒരു സന്ദർശനം നടത്തും. പ്രധാനമന്ത്രിയുടെ മൂന്നാമത്തെ Maldives സന്ദർശനമാണിത്. UK സന്ദർശന വേളയിൽ india UK ഉഭയകക്ഷി ബന്ധത്തിന്റെ മുഴുവൻ വശങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി വിപുലമായി ചർച്ചകൾ നടത്തും. പ്രാദേശികവും ആഗോളവുമായ പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അദ്ദേഹം കൈമാറും. ഈ സന്ദർശന വേളയിൽ വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, സാങ്കേതിക വിദ്യ, നവീകരണം, പ്രതിരോധം, സുരക്ഷ, കാലാവസ്ഥ, ആരോഗ്യം, വിദ്യാഭ്യാസം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പുരോഗതിയും ഇരുപക്ഷവും അവലോകനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചാൾസ് മൂന്നാമൻ രാജാവിനെ കാണുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നീട് ജൂലൈ 26-ന് നടക്കുന്ന മാലദ്വീപിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 60-ാം വാർഷികാഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായിരിക്കും. ഈ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡോക്ടർ മുഹമ്മദ് മുയിസുവിനെ കാണുകയും പരസ്പര താൽപര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. 2024 ഒക്ടോബറിൽ Maldives പ്രസിഡന്റ് india സന്ദർശന വേളയിൽ അംഗീകരിച്ച സമഗ്ര സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തത്തിനുള്ള india Maldives സംയുക്ത ദർശനം നടപ്പിലാക്കുന്നതിലെ പുരോഗതിയും ഇരു നേതാക്കളും വിലയിരുത്തുമെന്നത് ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.